ഫ്രണ്ട്സ്, നമ്മളെ യാത്രയിലൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. എല്ലാവരും സ്ഥലങ്ങളും അതുപോലെ തന്നെ അവിടുത്തെ ക്ലൈമറ്റ് ഒക്കെ കാണാൻ വേണ്ടി പോകുമ്പോൾ നമ്മളെന്താ വെച്ചാൽ സത്യം പറഞ്ഞ പെറ്റ്സിനെ വാങ്ങാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അതിന്റെ കൂടെയാണ് ഈ ഓരോ സ്ഥലങ്ങളൊക്കെ കാണുന്നത്. അപ്പം നമ്മൾ ഈ പെറ്റ്സിനെ കാണാൻ പോകുമ്പോൾ തന്നെ അവിടുന്ന് എന്തെങ്കിലും വാങ്ങാണ്ടിരിക്കലുമില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളെ മനസ്സ് അതിനെ സമ്മതിക്കൂല. അപ്പം നമ്മൾ എങ്ങനെയുള്ള പൈസ കൊടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ ഇട്ട് വാങ്ങും. അപ്പം നമ്മൾ ഇന്നും അതുപോലെ തന്നെ ഒരു വെറൈറ്റി ലവ് ബേർഡ്സിനായിട്ട് എടുക്കണേ. അപ്പോൾ ഈ ലവ് ബേർഡ്സിന്റെ പേര് ഇതിന്റെ കറക്റ്റ് അറിയുന്നവർ എന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ട് പേരിനെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ആണെങ്കിൽ ഇല്ലാത്ത ഐറ്റംസ് ഇല്ല, പല വെറൈറ്റി കിളികളും അതുപോലെ തന്നെ എന്തൊക്കെ വെറൈറ്റീസ് സാധനങ്ങളുണ്ട്. ഇവര് ബ്രീഡിങ്ങും ഒക്കെ ഉണ്ട്. നമ്മളെ കയ്യിൽ ആകെ ഇതിനുള്ള പൈസ മാത്രം ഉണ്ടായത് കൊണ്ട് തന്നെ നമ്മളൊന്നും വാങ്ങിയിട്ടില്ല. അവരൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് നമ്മൾ ബൈ ബൈ പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ കിളിനെ കൊണ്ട് ഇങ്ങനെ നടക്കുമ്പോൾ ഒരു തൂക്കുപാലം കണ്ടു. തൂക്കുപാലം കണ്ടപ്പോൾ ഏതായാലും വന്നതല്ലേ വിചാരിച്ചിട്ട് നമ്മൾ അതൊക്കെ ഒന്ന് കയറി ജസ്റ്റ് സെന്റർ പോയപ്പോൾ തന്നെ ചെറുതായിട്ടൊക്കെ പേടിയായിട്ടോ. അങ്ങനെ അവിടെ ഇരിക്കുമ്പോഴാണ് നമ്മൾ ഓർത്തത് ഇന്ന് ചായ കുടിച്ചിട്ടില്ലല്ലോ എന്ന്. അങ്ങനെ നമ്മൾ നേരെ മിനിയൂട്ടി വന്നിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല അടിപൊളി സ്പോട്ടാണ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് കട്ടൻ ചായ ഒക്കെ കുടിച്ച് അവിടെ വന്നപ്പോൾ ആണെങ്കിൽ നമ്മൾ ഇത്രയും കാലം കാണാത്ത നല്ലൊരു വ്യൂ ആയിരുന്നു കേട്ടോ. അത് കോടമഞ്ഞൊക്കെ വന്നിട്ട് ഭയങ്കര രസമായിരുന്നു. നമ്മൾ ഇത്രയും കാലമായിട്ട് ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് കിട്ടിയിട്ടില്ല. അങ്ങനെ നമ്മൾ കുറച്ച് നേരമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തിട്ട് നേരെ വീട്ടിലേക്ക് വന്നിട്ടോ. വീട്ടിലേക്ക് വന്നിട്ട് അങ്ങനെ നമുക്ക് ഇവരെ റിലീസ് ചെയ്യണമായിരുന്നു. അങ്ങനെ ഇവരെ റിലീസ് ചെയ്തപ്പോൾ തന്നെ ഇവരെന്തൊക്കെ പരിപാടിയിലായിരുന്നു കേട്ടോ. നമുക്ക് കണ്ടപ്പോൾ സഹിച്ചില്ല, കുറച്ച് സങ്കടമൊക്കെ വന്നു. അങ്ങനെ നമ്മൾ ഇവരെ കൂട്ടിലൊക്കെ ആക്കിയപ്പോൾ തന്നെ ഇവരെ നല്ല ആക്റ്റീവ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഇവരെ അപ്ഡേറ്റും അതുപോലെ തന്നെ പെറ്റ്സ് റിലേറ്റഡ് വീഡിയോ ഒക്കെ നമ്മൾ ചാനൽ വരും. അപ്പോൾ എന്തായാലും മറക്കാണ്ട് ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.